ഹലോ, അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. 2 ക്യാരറ്റും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ ടപ്പേന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. നല്ല സോഫ്റ്റും അതേസമയം നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഈ ഒരു സ്നാക്ക് ചൂടോടെ കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് മെയിനായിട്ട് വേണ്ട 2 ഐറ്റം ക്യാരറ്റും മുട്ടയുമാണ്. 2 Carrot ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പീൽ ഓഫ് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. സ്നാക്ക് ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് അളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. മധുരവും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ഹാർഡായിട്ടായിരിക്കും നമ്മുടെ മാവ് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഒത്തിരി അങ്ങ് ലൂസാവണ്ട, കുറച്ചൊന്ന് ടൈറ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം അത്രേ ഒഴിച്ചു കൊടുത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ മാവിൻ്റെ കറക്റ്റ് പരുവം. സ്പൂണിന് കോരിയെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. അപ്പോൾ നമ്മളുടെ സ്നാക്കിന് വേണ്ടിയുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചു. ഇനി നമുക്ക് സ്പൂണിന് ദാ ഇതേപോലെ അങ്ങ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് ഫ്രൈ ആവുന്ന ടൈമിൽ നന്നായിട്ട് അങ്ങ് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയ സ്പൂണിന് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമ്മൾ ഇളക്കമൊന്നും ചെയ്യരുത്, ഒട്ടിപ്പിടിക്കും. ഇനി ഇത് പതുക്കെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളൊന്ന് വേകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളോട്ട് വേഗവുമില്ല. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഒരു 3-4 മിനിറ്റ് വന്നിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതുപോലെ ബാക്കിയും കൂടി അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നമ്മൾ മാവൊക്കെ നേരത്തെ ഇതുപോലെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇതുപോലെ അങ്ങ് ചൂടോടെ ഉണ്ടാക്കി കൊടുത്താൽ ശരിക്കും അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തതും നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ ഇൻസൈഡ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ചൂടോടുകൂടി കഴിക്കാനായിട്ടാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.